സോഷ്യൽ മീഡിയയിൽ മിന്നും താരങ്ങളായിരിക്കുകയാണ് ഈ ഡാൻസ് വീഡിയോയിലെ റീൽ താരങ്ങൾ. പല ആൾക്കാരും ഇവർ എവിടെയുള്ളവരാണെന്ന് അന്വേഷിക്കുകയാണ്. എന്നാൽ ഇപ്പോൾ അവർ എവിടെയുള്ളതാണെന്ന് വ്യക്തമായിരിക്കുകയാണ്. പല ആൾക്കാരും വിചാരിച്ചിരിക്കുന്നത് ഇത് മറ്റ് സംസ്ഥാനത്ത് എവിടെയോ, കേരളത്തിലല്ല മറ്റ് സംസ്ഥാനങ്ങളിൽ എവിടെയോ ഉള്ളവർ കുറേ കുട്ടികളാണെന്നാണ് ധരിച്ചിരിക്കുന്നത്. പക്ഷേ ഇത് നമ്മുടെ കേരളക്കാർ തന്നെയാണ്. ലോകമാകെ ഇവരുടെ റീൽ ഇപ്പോൾ കണ്ടു കഴിഞ്ഞു. കാസർഗോഡ് കാഞ്ഞങ്ങാട് നിയോജക മണ്ഡലത്തിലെ മാലക്കല്ലിലെയും കോളിച്ചാലിലെയും കുട്ടികളാണിവർ. ഇതിൽ വന്നിരിക്കുന്ന കുട്ടികൾ ലിബിൻ ജേക്കബ്, അനന്യ റെജി, അനിമോൾ റെജി, ഗായത്രി മോഹൻ എന്നിവരാണ്. ഇവർക്ക് എല്ലാ അഭിനന്ദനങ്ങളും നേരുന്നു. അതോടൊപ്പം തന്നെ റീലുകൾ എടുക്കുമ്പോൾ ഈ റീലിൽ തന്നെ വാഹനങ്ങൾ വരുന്നുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളിൽ എപ്പോഴും ശ്രദ്ധ വേണം. റീലുകൾ എവിടെ എടുത്താലും വളരെ അപകടം നിറഞ്ഞ രീതിയിൽ അതിലേക്ക് പോകാത്ത രീതിയിൽ വേണം കാര്യങ്ങൾ കൈകാര്യം ചെയ്യാൻ. എന്തായാലും ഇവരുടെ റീലിന്ന് ലോകമാകെ വൈറലായിരിക്കുകയാണ്. എല്ലാ അഭിനന്ദനങ്ങളും നേരുന്നു.